പ്രിയപ്പെട്ടവരെ, എന്നും നമ്മൾ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ നിന്ന് ഇരുന്ന് വീഡിയോ ചെയ്യുന്നതായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് നമ്മളെ കസ്റ്റമർ എടുത്ത കുറച്ച് ഐറ്റംസ് കല്യാണത്തിന് എടുത്താണ്. 15 പീസ് ഒരു കല്യാണ പാർട്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. നമ്മൾ ഈ മോഡലായിരുന്നു, അതിൽ മിക്സ് കളറായിട്ടാണ് അവർ 15 പീസ് എടുത്തിട്ടുണ്ട്. പാക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ കരുതി. പിന്നെ പുതിയ വന്നിട്ടുണ്ട്, ഇതാ ആണല്ലേ, നല്ല അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ എടുക്കല്ലേ, അവിടെ വെച്ചിട്ടില്ലേ, സാധനം വെച്ചിട്ടില്ലേ? എന്നാ അത് ഒന്ന് കാണിച്ചു തരാം. ഒരു 4 കളർ പുതിയ വന്നിട്ടുണ്ട്, നമുക്കത് കാണാം. ഓക്കെ, ഇതിങ്ങനെ പാക്ക് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒന്ന് വീഡിയോ എടുത്താലോ എന്ന് കരുതിയത്. ഏതായാലും കാണിച്ചു തരാം. ബാ. പ്രിയപ്പെട്ടവരെ, മലർവാടിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അവിടുന്ന് ഒരു ഇൻട്രോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തില് ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മുടെ ചുരിദാർ ബിറ്റുകൾ പാർട്ടി വെയർ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ കിഡ്സിന്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മൾ എന്താ പറയാ, ഓഫർ ഇട്ടാണ്ട് ഇത് തീർക്കാനുള്ള പരിപാടിയാണ്. ഇതൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ ഡിസ്പ്ലേ സെക്ഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പൊ അതിന് നമ്മൾ മാക്സിമം ഓഫർ ഇടാൻ പോകട്ടോ. അടുത്ത രണ്ട് ഒരു വീഡിയോന്റെ ഉള്ളിലായിട്ട് നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇടാൻ പറ്റുമെന്ന് കരുതുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. റേറ്റ് ഞാൻ ആദ്യം പറഞ്ഞു കേട്ടോ, 950 950. ഓക്കെ, നിങ്ങളിത് പല ചാനലിലും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ അടുത്ത് പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ, ഇത് ദാമൻ പോർഷനിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ടാവും. ഇനി വർക്ക് വന്നില്ലേ? ഇത് ഓറഞ്ച് കളർ കേട്ടോ, സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ആ ഭാഗത്ത് മാത്രമാണ് ടോപ്പിൽ വർക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഷാളിലാണ് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 1000 1200 കാണുന്നുണ്ട്. നമ്മൾ തന്നെ പല വീഡിയോയിൽ കണ്ടതാണ്. നമുക്ക് എത്രത്തോളം കുറച്ച് തരാൻ നിങ്ങൾക്ക് കഴിയും അത്രത്തോളം കുറച്ച് തരാനാണ് നമ്മൾ ശ്രമിക്കാറ് കേട്ടോ എപ്പോഴും. ഇതാണ് ഓറഞ്ച് കളർ വരുന്നത് കേട്ടോ. ഇതിൽ ടോപ്പിൽ ഇതാ ഈ ഒരു ദാമന്റെ പോർഷനിൽ താഴെ വരുന്ന ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ ഷാള് എന്ന് പറഞ്ഞാൽ ഹെവിയാണ്, പാർട്ടി വെയർ ഷാളാണ് വരുന്നത് കേട്ടോ. 950 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഷാള്, കണ്ടില്ലേ? ഇതിന്റെ വർക്ക് കാണിച്ചു കാണില്ലേ? ഓക്കെ, ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ കളറ്, ഓറഞ്ചിൽ വരുന്ന ഫസ്റ്റത്തെ കളർ അതാണ്. രണ്ടാമത് പിസ്തയാണ്. പിസ്ത ഭയങ്കര ഭംഗിയിൽ വരുന്ന ഒരു മോഡലാട്ടോ. നമ്മുടെ സംഘടന നിങ്ങൾ ഉപയോഗിച്ചോളി, നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഹെവിയാണ്, നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ കേട്ടോ. അതുകൊണ്ട് തന്നെ തള്ളി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഭയങ്കര ഭംഗിയായിരിക്കും. ഇതാ പിസ്ത. ഇത് 3XL 4XL ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇത് അധികം ഓപ്പൺ ആക്കണ്ടല്ലോ എഴുതിയിട്ടാണ്. ഇതാ അവൻ്റെ വർക്ക് അനുസരിച്ച് തന്നെ. മറ്റേ പിന്നെ കളർ മാത്രം കണ്ടാൽ മതിയാവുമല്ലോ. ഇതാ പിസ്തൻ്റെ കളറാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. പിസ്തൻ്റെ ഷാള് വരുന്നത് ഇതാ ഹെവി ആയിട്ടുള്ള പിസ്തൻ്റെ ഷാള്.
ഇതട്ടോ ഷാള് Hevy ആയിട്ട് വരുന്ന നല്ല ഷാളാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കളറാണ് ഇപ്പം നമ്മൾ കണ്ട പിസ്ത. ഇനി മൂന്നാമത്തെ കളർ ബ്ലാക്ക്. ബ്ലാക്കിൽ നമ്മൾ ഇന്നലെ ചെയ്ത ഒരു മോഡൽ ഉണ്ടായിരുന്നില്ലേ, 10 കളർ ജോർജറ്റിൽ, അത് പെട്ടെന്ന് ബ്ലാക്ക് സോൾഡ് ആയിട്ടോ. അപ്പൊ നമുക്കിത് ബ്ലാക്ക് തന്നെ അല്ലേ, കുറച്ച് ഡാർക്ക് ബ്ലൂവിന്റെ ഷെയ്ഡ് പോലുള്ള ബ്ലാക്ക് തന്നെ. ഇതാ ഇതിൽ ലൈനിങ്ങും പാൻറ്റും ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഇനി പല ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ലൈനിങ് പാൻറ് ഇല്ലേ എന്നുള്ളത്. ലൈനിങ് പാൻറ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കൈയിന്റെ ഭാഗത്തേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. സോറി, ഇതേ ഈ വർക്ക് വരുന്നത് കയ്യിന്റെ ഭാഗം കേട്ടോ. ഇങ്ങനെ വരുന്ന ഈ വർക്ക് വരുന്നത് കയ്യിന്റെ ഭാഗമാണ്. ടോപ്പിൽ വരുന്ന വർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ടോപ്പിൽ വരുന്ന. ഇതാ രണ്ടും ഒരേപോലെ തന്നെ വരുന്നത്. കയ്യിന്റെ ഭാഗത്തേക്കാണെങ്കിലും ടോപ്പിന്റെ ഭാഗത്തേക്കാണെങ്കിലും സെയിം വർക്ക് തന്നെ വരുന്നത് കേട്ടോ. കയ്യിന്റെ ഭാഗത്തും വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതാ വർക്ക്. ഈ വർക്ക് ഒന്ന് കാണിച്ചു തന്നെ വന്നിട്ട് ഇവിടെ ഇതാ ഇങ്ങനെ ഉണ്ട് വരുന്നത്. ഒന്ന് കയ്യിന്റെ ഭാഗത്തേക്ക് വരുന്നതാണ്, ഒന്ന് ടോപ്പിൽ താഴെ ഭാഗത്ത് അമലിൽ വരുന്ന വർക്കാണ് കേട്ടോ. ഓക്കെ, അത് ബ്ലാക്ക് മനസ്സിലായില്ലേ? ഇനി ബ്ലാക്കിന്റെ ഷാള്. അപ്പൊ രണ്ട് ഭാഗത്താണ് വർക്ക് വരുന്നത്, ഒന്ന് താഴെ ഭാഗത്തും ഒന്ന് കയ്യിൽ വരുന്നുണ്ട്. പിന്നെ Hevy നല്ല അടിപൊളി പാർട്ടി വെയറിന്റെ ദുപ്പട്ടയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ്. ഇനിയിപ്പോൾ അത് ഇതാ, പിന്നെ ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ലല്ലോ, സെയിം തന്നെയാണ്. ഇതാ പിങ്ക് കളറ്. ഇതിന്റെ കൈയിന്റെ പിടുക്കും പിങ്കിന്റെ കളർ വരുന്നുണ്ട് കേട്ടോ, ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ 4 കളറാണ് ഇന്ന് വന്നിട്ടുള്ളത്. 950 രൂപയാണ് കേട്ടോ. 950 ആണ് പ്രൈസ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഞങ്ങൾക്ക് വേറെ 3 കളർ 4 കളർ കാണിച്ചു തരാം. ഇത് ട്വിൽ നെറ്റ് ആട്ടോ. ഒരു XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, മക്കൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയറിൽ വരുന്ന ട്വിൽ നെറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഒന്ന് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇത് 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് കേട്ടോ ഷിപ്പിംഗ് ഫ്രീ. ആദ്യം കാണിച്ച ഷിപ്പിംഗ് ഫ്രീ അല്ല. ഓക്കെ, 499 ഷിപ്പിംഗ് ഫ്രീ ആണ്. ട്വിൽ നെറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇത് ഞാൻ ഒന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഇതിന്റെ എങ്ങനെയാണ് അതിന്റെ മോഡൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാണ് അതിന്റെ ടോപ്പ് വരിക. നെറ്റ് പോലെ ട്വിൽ നെറ്റ് ആണ് ഫാബ്രിക് വരുന്നത്, കണ്ടില്ലേ? നെറ്റ് പോലെയാണ് വരിക എന്നുണ്ടെങ്കിലും ഇത് നൂൽ വർക്കൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷാൾ ഇതേപോലെ നെറ്റ് തന്നെ വരും, ട്വിൽ നെറ്റ് തന്നെയാണ് ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ അതിന്റെ ലൈനിങ് ആൻഡ് പാൻറ് അത് ഇതിന്റെ കൂടെ ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആളതിൽ പോയി. ആ ആളിവിടെ ഉണ്ട്. ലൈനിങ്ങും പാൻറ്റും ഇവിടെ ഉണ്ട്. ലൈനിങ് വരുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി കിട്ടുക കേട്ടോ. ഇതിങ്ങനെ വെച്ച് നോക്കിയാൽ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഈ ഒരു ഇതാ ലൈനിങ് അടിയിൽ കൊടുക്കണം. അപ്പോൾ ഈ ഒരു 4 കളറും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രേ കാണിക്കാനുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സൈഡിൽ കാണുന്ന 2 വാട്സപ്പ് നമ്പറുണ്ട്, ഇഷ്ടമല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.